കുന്നംകുളം മുൻ എംഎൽഎയും സിപിഎം നേതാവുമായ ബാബു എം.പാലിശേരി അന്തരിച്ചു. 67 വയസ്സായിരുന്നു. പാർക്കിൻസൺ രോഗത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് മരണം. നടരാജ് പരശുറാം വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. നടരാജ്, അസുഖബാധിതനായി ഏറെ നാളുകളായി ചികിത്സയിലായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എപ്പോഴായിരുന്നു അന്ത്യം?
അല്പസമയം മുമ്പ് കുന്നംകുളത്തെ യൂണിറ്റി ആശുപത്രിയിൽ വെച്ചായിരുന്നു ബാബു എം പാലിശ്ശേരിയുടെ അന്ത്യം. 67 വയസ്സായിരുന്നു. തൃശൂർ ജില്ലയിൽ CPM-ന്റെ പ്രമുഖ നേതാവായിരുന്നു ബാബു എം പാലിശ്ശേരി. 2006-ലും 2011-ലും കുന്നംകുളത്ത് അദ്ദേഹമാണ് CPM-ന് വേണ്ടി വിജയിച്ചത്. പിന്നീട് അദ്ദേഹത്തിന്റെ പിൻഗാമിയാണ് AC മൊയ്തീനൊക്കെ കുന്നംകുളത്ത് ജയിച്ചു വന്നത്. CPM-നെ സംബന്ധിച്ചോളം ജില്ലയിലെ പ്രമുഖനായ, പ്രത്യേകിച്ച് കുന്നംകുളത്തെ പ്രമുഖനായ ഒരു നേതാവാണ് വിടവാങ്ങുന്നത് എന്നത് ശ്രദ്ധേയമാണ്. പാർക്കിൻസൺസ് രോഗബാധയെ തുടർന്ന് ഏറെ നാളായി അദ്ദേഹം ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ 2 ദിവസമായും അദ്ദേഹത്തിന് രോഗം മൂർച്ഛിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. കുടുംബാംഗങ്ങളൊക്കെ തന്നെ കുടുംബാംഗങ്ങളും ജില്ലയിലെ പ്രമുഖ നേതാക്കളൊക്കെ തന്നെ ആശുപത്രിയിൽ മരണസമയത്ത് ഉണ്ടായിരുന്നു. CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായി അദ്ദേഹം തുടരുകയായിരുന്നു. പാർക്കിൻസൺസ് രോഗത്തിന് അദ്ദേഹം ചികിത്സയിലായിരുന്നു. ഇടയ്ക്കൊരു ചെറിയ കോമ സ്റ്റേജിലേക്കൊക്കെ അദ്ദേഹം പോയെങ്കിലും പിന്നീട് രോഗത്തിൽ നിന്നും തിരിച്ചു വരുന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് രാവിലെ വീണ്ടും അദ്ദേഹത്തിന്റെ നില വഷളാവുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ദീർഘകാലം അദ്ദേഹം DYFI ജില്ലാ സെക്രട്ടറി, DYFI സംസ്ഥാന സഹഭാരവാഹി തുടങ്ങി നിരവധി മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയാണ്. കടവല്ലൂർ പഞ്ചായത്ത് മെമ്പറായിരുന്നു. കടവല്ലൂർ പഞ്ചായത്തിന്റെ പ്രതിപക്ഷ നേതാവായൊക്കെ തന്നെ പ്രാദേശിക രാഷ്ട്രീയത്തിലേറെ തിളങ്ങിയ ഒരു വ്യക്തിത്വം കൂടിയായിരുന്നു ബാബു എം പാലിശ്ശേരി. CITUയുടെ സംസ്ഥാന സമിതി അംഗമായിരുന്നു. മറ്റ് ചുമതലകളും വഹിച്ചിട്ടുണ്ട്.
ശരി.
എന്തായാലും വലിയൊരു നഷ്ടമാണ് CPM-ന് തൃശ്ശൂരിൽ സംഭവിച്ചിരിക്കുന്നത്.